ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടുള്ള ഒരു വരവാണ് ഇത്.
എന്താ ഇപ്പൊ ഇത്രയും വലിയ സന്തോഷം വെച്ചാൽ അധികം പോകെ പറയാട്ടോ. അപ്പൊ ഇന്ന് രാവിലെ എണീറ്റപ്പോ ഉണ്ടല്ലോ, നമ്മുടെ പതിവ് വേഷവിധാനത്തിലൊന്നുമല്ല, കുളിച്ച് നല്ല ഒരു കുടുംബവിളക്കായിട്ടാണ് അടുക്കളയിലൊക്കെ കയറിയത്. കയറിയപാട് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ജയ അരിയാണ്, നല്ല വേവുമാണ്. അപ്പൊ അത് വേവായി വെന്ത് കിട്ടണമല്ലോ ഉണ്ണി സ്കൂളിൽ പോകുമ്പോഴത്തേക്കും. ആദ്യം ഇതാ പുറത്ത് പല്ല് തേക്കുകയാണ്. ഇപ്പൊ ഒരു അഞ്ച് മണി അഞ്ചര ആ ഒരു സമയമാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ കുളിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അത് മഹാത്ഭുതമാണേ. അപ്പം നമുക്ക് ടിഫിൻ വന്നിട്ട് ഇഡ്ഡലിയാണേ. അപ്പം ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പുരട്ടി, വെളിച്ചെണ്ണയൊന്നുമല്ല ഓയിലാണ് പുരട്ടി, അതെല്ലാം പുരട്ടി ഇഡ്ഡലി ആക്കുകയാണ്. മാവൊക്കെ നല്ലോണം നുരച്ച് പൊന്തി വന്നിട്ടുണ്ട്. അതിന് കാരണം നമ്മുടെ തെർമോ കുക്കർ തന്നെയാണ്. കാരണം ഞാൻ ഈ മാവിനുള്ള കൂട്ടം അരയ്ക്കണത് വൈകിട്ട് ആറ് മണി ഏഴ് മണിക്കൊക്കെയാണ്. എന്നിട്ട് രാവിലത്തേക്ക് ഇത്രയും പൊന്തണയിൽ തെർമോ കുക്കറിൽ തന്നെ വെക്കണം. ഇന്ന് ഇഡ്ഡലിക്ക് നമ്മൾ തേങ്ങാ ചട്നിയാണ് ആക്കുന്നത്. സാമ്പാറാക്കാൻ വേണ്ടി നോക്കുമ്പോൾ പരിപ്പും ഉണ്ടായിരുന്നില്ല, ഉള്ളി ഉള്ളിച്ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് വലിയ ഉള്ളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇന്ന് തേങ്ങാ ചട്നി തന്നെ ആക്കി. അതിക്ക് തന്നെ വേണ്ടതില്ല മെയിനായിട്ടുള്ള സംഭവം പൊട്ടുകടല. പൊട്ടുകടല ഇല്ലാണ്ട് ചട്നി അരച്ച ഇവിടെ എൻ്റെ ഉണ്ണിക്ക് വലിയ പിടുത്തമില്ല. എന്തായാലും ഞാൻ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി രണ്ട് പച്ചമുളകൊക്കെ ഇട്ട് അതൊക്കെ അങ്ങ് അരച്ച് ചട്നി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഏട്ടൻ എണീറ്റ് വന്ന് പല്ലൊക്കെ തേച്ചിരിക്കുകയാണ്. അപ്പോൾ മൂപ്പർക്ക് ചായ കൊടുത്തപ്പോൾ ഒരു കമ്പനി കൊടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരു അരമുക്കാൽ ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചായ കുടിയൊക്കെ എവിടെ എത്തിക്കും എന്നെ ആവോ. അതെന്ന് വെച്ചാൽ പണ്ടൊക്കെ ഉണ്ടല്ലോ, ഞാൻ ആകെ രാവിലെ ഒരു അര ഗ്ലാസ് ചായയും കുടിച്ച് ജോലിക്ക് പോയിരുന്ന ആളാണ്. പിന്നെ പതിനൊന്ന് മണിക്കോ ഉച്ചയ്ക്കൊക്കെയാണ് വല്ലതും കഴിക്കുക. ഇപ്പം ചായ കുടിയും തീറ്റയൊക്കെ കൂടുതലാണ് കേട്ടോ. ആ സമയത്ത് തന്നെ അച്ചൂസ് എണീറ്റ് വന്ന് പല്ലേപ്പും ചായ കുടിയെല്ലാം കഴിഞ്ഞ് കോഴിക്കുട്ടികളുമായിട്ട് കളിക്കുക. അതിന് പിന്നെ സ്കൂളിൽ പോകണം, പഠിക്കണം, അങ്ങനത്തെ യാതൊരു വിചാര വികാരവും ഇല്ലല്ലോ. നമ്മളുടെ നിർബന്ധത്തിനും നമ്മളുടെ ഇഷ്ടത്തിനും ആവശ്യത്തിനും വേണ്ടി മാത്രം സ്കൂളിൽ പോകുന്നൊരു കുട്ടിയാണ് എൻ്റെ അച്ചൂസ്. ഞാൻ ചായ കൊടുത്തപ്പോണ്ടല്ലോ ഏട്ടാ ഭയങ്കര കമൻ്റ് ഇടിയായിരുന്നു കേട്ടോ. ഇതല്ല എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ ഇങ്ങനെയല്ല എന്ന്. സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ? സാധാരണ നമ്മൾ കുളിക്കാണ്ട് പാത്രം കഴുകിയ വിമ്പാറും വെള്ളമൊക്കെ ഡ്രസ്സിലായി മുടിയെല്ലാം ഇങ്ങനെ പാറി ഭദ്രകാളി കൂട്ടാണ് നിൽക്കാറ്. അപ്പോൾ അങ്ങനെ അല്ലാതെ ഒന്ന് കണ്ടപ്പോഴുള്ളൊരു shock അത്രയേ ഉള്ളൂ. അത് നാളത്തേക്ക് ഞാൻ ശരിയാക്കി തരാമെന്ന് അപ്പം തന്നെ പറയുകയും ചെയ്തു. എൻ്റെ ആദ്യം ഇങ്ങനെ ഷോക്കടിച്ച് നിൽക്കണ എന്താ അറിയോ, ഫസ്റ്റ് ട്രിപ്പ് ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ ഞാൻ ആ മാവിൽ ഉപ്പിടാൻ മറന്നു. അപ്പോൾ അതിൽ ചട്നി ഒഴിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇത് നിനക്ക് വേണ്ടി വെറൈറ്റി ആക്കി ഉപ്പിടാണ്ട് ഉണ്ടാക്കിയാണ്, ഉപ്പ് അധികമായി കഴിഞ്ഞാൽ ബുദ്ധി പോകുമെന്നാണ് പറയണത്, ഒന്ന് കഴിച്ചു നോക്കുന്നു. അത് കഴിച്ചിട്ട് അവനിങ്ങനെ ചത്തമാരിയൊക്കെ എക്സ്പ്രഷൻ ഇട്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒരു ഒൻപത് ഇഡ്ഡലിയല്ലേ ഫസ്റ്റ് ട്രിപ്പിൽ ഉണ്ടായുള്ളൂ. അത് ഞാനും ആദ്യം കൂടി അങ്ങോട്ട് അടിച്ച് കഴിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം പിങ്കൂസിനെയും കൊടുത്തേ. അങ്ങനെയാണ് ഉപ്പിടാത്ത ഇഡ്ഡലി ഞങ്ങളിന്ന് തീർത്തത്. ബാക്കി മാവിൽ പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ കലക്കി അതങ്ങനെ ഇഡ്ഡലി ആക്കിയിട്ടിട്ടുണ്ട്.
ഇതെന്ത് സംഭവിച്ചാലേ, ഏട്ടൻ ഇന്നലെ പൊറാട്ട ഇറച്ചിക്കറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് മൂന്നെണ്ണം വെച്ച് കൊണ്ടുവന്നെയാണ്. അപ്പോൾ അവന്മാർ മൂന്നെണ്ണിച്ച കഴിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ രണ്ടെണ്ണേ കഴിച്ചുള്ളൂ, ഒന്ന് പിങ്കുവിന് കൊടുത്തു. ഞാൻ എൻ്റെ മൂന്നെണ്ണത്തിൽ ഒന്നരയാണ് കഴിച്ചത്. ഒന്നര അപ്പോൾ ബാക്കി വെച്ചു, അതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാണ്. അതും അപ്പോൾ തന്നെ കഴിക്കട്ടെ എന്ന് ഒരു രണ്ടുപേരും ചോദിച്ചായിരുന്നു, പക്ഷെ ഞാൻ കൊടുത്തില്ല. എൻ്റെ അമ്മ എന്നെ എപ്പോഴും ചീത്ത പറയും കേട്ടോ, കുട്ടികൾക്ക് വൈകുന്നേരം പൊറാട്ട കൊണ്ടുവന്ന് കൊടുക്കണേന്. അമ്മ പറയണത് ഒന്നെങ്കിലും ഉച്ച കഴിഞ്ഞിട്ടില്ലെങ്കിൽ രാവിലെയൊക്കെ പൊറാട്ട കൊടുത്താൽ മതി, ദഹിക്കാൻ പാടാണ്. ഈ ഇവന്മാരെങ്ങനെയാ വെച്ചാൽ രാത്രി അങ്ങ് വയറ് നിറച്ചും കഴിച്ചങ്ങ് കിടന്നുറങ്ങുമല്ലേ, പിന്നെ കളിക്കണമൊന്നുമില്ലല്ലോ. അപ്പം അത് ദഹിക്കൂല, അത് ബുദ്ധിമുട്ടാവും, അതങ്ങനെ ചീർത്ത് ചിമർത്ത് കിടക്കുകയുള്ളൂ. അതുകൊണ്ട് കുട്ടികൾക്ക് കിടക്കാൻ നേരത്ത് പൊറാട്ട മേടിച്ച് കൊടുക്കല്ലേന്ന് എപ്പോഴും പറയാറുള്ളതാണ്. എന്നിട്ട് തന്നെ രണ്ട് മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞാണ് രണ്ടെണ്ണം കഴിച്ചാൽ മതിയെന്ന്, പറഞ്ഞാൽ കേൾക്കണ്ടേ. ചിക്കൻ കറി കണ്ടു കഴിഞ്ഞാൽ ഒരു പൊറാട്ട വിടൂല, അത്ര ഇഷ്ടമാണ്. ഏട്ടാ ഈ രണ്ടെണ്ണം വെച്ച് കൊണ്ടുവന്നാൽ മതി, എന്നാൽ അതേ കഴിക്കുള്ളൂ. മൂന്നെണ്ണം വെച്ച് കൊണ്ടുവന്നതുകൊണ്ട് മാത്രം കഴിച്ചതാണ്. രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും കണക്കാണ് പൊറാട്ട കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ അത് രാവിലെ രണ്ടെണ്ണം ചൂടാക്കി, രണ്ടെണ്ണം അല്ല ഒന്നര ചൂടാക്കി അത് അവർക്ക് രണ്ടാൾക്കും ഷെയർ ആക്കി കൊടുത്തതാണ്. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് കറി വേണമെന്നൊന്നുമില്ല, വെറുതെ കടിച്ച് തിന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് ഉറങ്ങാൻ സമ്മതിച്ചില്ല കേട്ടോ. കുറച്ച് നേരം മുകളിൽ പോയിട്ട് പിങ്കുവിൻ്റെ കൂടെ ഓടിക്കളിച്ചോടും പറഞ്ഞു. അതൊന്നട് ദഹിക്കട്ടെ, എന്നിട്ട് കിടന്നുറങ്ങിയാൽ മതിയെന്ന്. രണ്ടാളും ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നരക്കൊക്കെയാണ് അന്ന് കിടന്നത്. അത് വരെ ടെറസിൻ്റെ മുകളിൽ മണ്ടി കളിക്കലായിരുന്നു. എനിക്ക് ടെൻഷൻ. നമ്മളെവിടെ കേട്ടിട്ടുണ്ടല്ലോ ന്യൂസ് ഇങ്ങനെ പൊറോട്ട കഴിച്ചിട്ടൊരു കുട്ടിക്ക് എന്തോ പറ്റിയൊക്കെ. അല്ല നമ്മൾ റിസ്ക് എടുക്കാതിരുന്നാൽ മതി, മേടിക്കാണ്ടിരുന്നാൽ മതി. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ആക്കണം. ആ ഒരു കാര്യം ഞാൻ ഇന്നലെ തന്നെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, മേടിച്ച് കൊണ്ടുവന്നപ്പോഴേ ഈ രാത്രിയാകുമ്പോൾ ഇനി പൊറോട്ട കൊണ്ടുവരണ്ട കേട്ടോ എന്ന്. ഇനിയിപ്പോൾ ചോറൊക്കെ ഇത്തിരി കമ്മിയാണ് തോന്നുകയാണെങ്കിൽ രണ്ടോ മൂന്നോ പാക്കറ്റ് പത്തിരി മേടിച്ചാലും കുഴപ്പമില്ലല്ലോ. അതൊക്കെയാണെങ്കിൽ പെട്ടെന്ന് ദഹിച്ചോളൂ. ഈ ചെക്കന് അടുക്കളയിൽ എന്നെയും ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കണ എന്തിനാ വെച്ചാൽ ഓന് സ്കൂളിൽ പോകണ്ട. ഓരോ ദിവസം അവന് ഓരോ ഭാഗത്ത് വയ്യായിയാണ്. ഇന്നിപ്പോൾ ഓന് വയറുവേദനയാണ്, ഇന്നലെ അവന് കാലുവേദനയായിരുന്നു. അവന് സ്കൂളിലേക്ക് പോകുന്ന ആ ഒരു നിമിഷം വരത്തേക്ക് അവൻ ഓരോരോ വയ്യായികളുടെ കാര്യം പറഞ്ഞിട്ട് നമ്മളെ പുറകെ നടന്ന് നമ്മളെ ശല്യം ചെയ്യും കേട്ടോ. മുഖമൊക്കെ എക്സ്പ്രഷനൊക്കെ മാറ്റി മാറ്റി വിഷമമുള്ള മാതിരിയൊക്കെ കാണിക്കും. പക്ഷെ നമ്മളത് മൈൻഡാക്കാണ്ടെങ്കിൽ ആട്ടി വിട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, അവിടെ സ്കൂളിലിരിക്കുകയും ചെയ്യേ.
കുറച്ച് നേരം എന്ത് സ്വഭാവം, കുറച്ച് നേരം ഞാൻ കുളിച്ച് ഡ്രസ് മാറ്റി പോകുമ്പോൾ ഓഫ് ആയിക്കോ.
വേണ്ട.
സമ്മതിക്കില്ല ഞാൻ.
എത്ര നേരം പഠിച്ചില്ല അച്ചുട്ടി, എത്ര നേരം പഠിച്ചോ?
അതിന് പഠിക്കണമെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണേ.
അത് ഒന്ന് വിട്ടു പോടാ. അച്ചുട്ടി എത്ര നേരം പഠിച്ചോ?
കൈ കൈ കുത്തിയേ പാട്ട് പറ്റില്ല പറ്റില്ല പറ്റില്ല
ഇല്ല.
ഇല്ല മോനെ,
വെച്ചോ വെച്ചോ, ഒരു പൊറോട്ട വിളിക്ക്.
ആ
പറ്റില്ല പറഞ്ഞാ പറ്റില്ല.
നമുക്കൊരു പൊറോട്ട വേണം അമ്മ.
പറ്റില്ല. സമയം ഇപ്പൊ എത്ര ഏഴ് അറിയോ?
ആ ഏഴ് മുപ്പതല്ലേ?
ഏഴ് മുപ്പത്.
ഞാൻ കുളിച്ചിട്ട്
പോവാൻ നേരം മേടിക്കാണ് തന്നെ ഞാൻ പൊളിക്കും.
ഇല്ല ഇല്ല ചീത്ത.
ടി വിക്കില്ല, ടി വിക്കില്ല.
ടി വി എന്നാ
കുറച്ചേരം പാട്ടല്ലേ, കുറച്ചേരം പാട്ടല്ലേ സ്വഭാവം നമ്മളെ.
എന്നാ എന്നാ ഇനി നമ്മൾ ഈ പകുതി പൊറാട്ടയെ നുറുക്കി രണ്ട് എനിക്ക് വേണ്ട.
ഞങ്ങളെ അമ്മയോ
ഇതെന്താ സംഭവിച്ചാൽ എൻ്റെ ആദിക്ക് നീച്ചൻ പാട് ടി വിയിൽ പാട്ട് വെക്കണം കേട്ടോ, എല്ലാം ഉറക്കനെ. അവൻ ആ പാട്ട് കേട്ടാലാ പല്ലേക്കാനും കുളിക്കാനും പുറപ്പെടാനൊക്കെ ഉഷാറുള്ളൂ. ഇപ്പോൾ നീച്ചൻ പാട് പാട്ട് വെച്ചാൽ പിന്നെ ഈ ഒന്നും ചെയ്യൂല, കാര്യങ്ങൾ സ്പീഡാക്കൂല, വെക്കണ്ട പറഞ്ഞാണേ.
ഇപ്പൊ വേണ്ട വേണ്ട, ആദ്യം കിട്ടും. പോയി കുളിച്ചിട്ട് വാ, കുളിച്ചിട്ട് പുറപ്പെടാൻ നേരത്തെ വെക്കാം. എടാ അമ്മ
ചെറുതന്നെ ഈ ചൂണ്ടവിരലും അതുപോലെ തള്ളവിരലും വെച്ചൊരു എന്തോ കുന്തം പഠിപ്പിച്ചില്ലായിരുന്നു, അതെല്ലാം ഞാൻ ഇപ്പൊ ഒന്ന് പഠിച്ചു വന്നേ ഉള്ളൂ. അപ്പോൾ വലുത് വേറെ എന്തോ ഒന്ന് കാണിച്ചു തന്ന്, അപ്പോൾ എനിക്കത് ശരിയാവുണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാട്ടി തന്നാൽ അതൊന്ന് ട്രൈ ചെയ്യണോ, ഇല്ലെങ്കിൽ എന്തോ മാതിരി പൊറുതിയേടാ.
ഉം ഉം
വിരല് നോക്ക്, വിരലേതാ നോക്ക് പോകാൻ. അച്ഛൻ നേരെ പിടിച്ചാലോ?
ദാ
അതല്ല അച്ഛോ,
ദാ
വിരല് നോക്ക്.
ദാ ഇത് രണ്ടോ ഞാൻ
ഉം എന്താ ശരിയാവാത്ത?
അങ്ങനെയാണോ?
ആ.
ഇത് സെറ്റാക്കി. ഇതൊന്നും അറിയില്ലടാ, ഞങ്ങൾക്ക് പഴയ തലമുറയല്ലേ. കിഡ്സ് കിഡ്സ് അല്ലേ?
കിഡ്സല്ലാതെ
നിന്നെ ആരാടി പട്ടി?
എന്നാ തിരുമ്പാട്ടാ. രാവിലെ നേരം വൈകണേന് ഉണ്ണോളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും കണക്കാണ്, എൻ്റെ കുട്ടികളും കണക്കാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും കറക്റ്റ് സമയത്ത് എല്ലാം ആക്കി ഞാൻ എൻ്റെ കുട്ടികളെ സ്കൂളിലേക്ക് വിടും, അത് വേറെ കാര്യം. ആദ്യം പുറപ്പെടലൊക്കെ കഴിഞ്ഞ് അച്ഛയുടെ പേഴ്സിൽ നിന്ന് പോകാനുള്ള പൈസ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിന്ന് കുളി ആലഭാരങ്ങളെല്ലാം കഴിഞ്ഞല്ലേ, അപ്പം ഞാൻ അവൻ്റെ തൊട്ട് മുന്നേ ഇറങ്ങിയിട്ടുണ്ട് മണ്ഡപത്തിൽ പോയിട്ട് തൊഴാനായിട്ട് കേട്ടോ. നമ്പൂരി അവിടെ ദീപം വെച്ചോണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ ഞാൻ മണ്ഡപത്തിൽ എത്തിയിട്ടാണ് ആദ്യം സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോന്നിട്ടില്ലേ. ഞാനൊന്ന് തൊഴാൻ തുടങ്ങിയുള്ളൂ, അപ്പോഴത്തേക്ക് ആ കൂക്കി അറുത്ത് എന്നെ ചീത്ത വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ തൊഴിൽ മാറ്റിയിട്ട് എന്താടാന്ന് ചോദിച്ചപ്പോൾ പറയാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടില്ലേ വയറ് തൂങ്ങി കിടക്കുന്നത് ഇവിടെ, അതെന്താ ഒരു ഓർത്തിക്ക് മാറ്റിയിടാഞ്ഞ് തട്ടി തടഞ്ഞ് വീഴൂലേ, എന്താ അമ്മങ്ങളെ വിചാരം, എന്താ നിങ്ങളുടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് എന്നെ ചീത്ത വിളിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ചെക്കാ ഈ എൻ്റെ അമ്മയാവാൻ നിൽക്കണ്ട, ഞാനാണ് എൻ്റെ അമ്മയാന്ന്. അപ്പം അതിനെ എന്നെ സോപ്പിടുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ട ആക്ഷൻ. അങ്ങനെ പാർത്തിക്കോടെ സ്കൂളിലേക്കും പോയിട്ടാ. നമുക്ക് ഇവിടുന്ന് ടൗൺ അടുത്താണല്ലോ, അപ്പോൾ ആടെ അങ്ങ് കടന്നു കഴിഞ്ഞാൽ ഒറ്റ നീളെ നടക്കാനുള്ളൂ.
ഞാനേ പെട്ടെന്ന് തൊഴുത് പോവാന്ന് ഓർത്ത് താഴത്തേക്ക് ഇറങ്ങിയാണ്. എന്നുവെച്ചാൽ ഇനിയിപ്പോൾ അച്ചുവിനെ സ്കൂളിലേക്ക് വിടണ്ടല്ലേ, രാവിലത്തെ അങ്കം വെട്ട് തീർന്നിട്ടില്ലല്ലോ. അപ്പോൾ നോക്കുമ്പോൾ ആണെങ്കിൽ ഏട്ടൻ എല്ലായിടത്തും വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണ വെള്ളിയാഴ്ചയാണ് എല്ലായിടത്തും വിളക്ക് വെക്കുള്ളേ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ നടക്കിലും അതുപോലെ ഈ കൽവിളക്കിലും ഇങ്ങനെ എല്ലാത്തിലും ഓരോ തിരിയാണ് തെളിയിക്കാറുള്ളൂ. ചിലപ്പോൾ ഒക്കെ ഉണ്ടല്ലോ ഒരുപാട് അങ്ങ് സങ്കടം വരുമ്പോഴേ ഞാനിവിടെ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ആ കാവിൻ്റെ അവിടെയൊക്കെ നിന്നങ്ങ് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ മനസ്സിന് എനിക്ക് കുറേ ആശ്വാസം കിട്ടലുണ്ട്. ഒരുപാട് കിട്ടിയിട്ടുമുണ്ട്. ഇപ്പോഴും നമുക്ക് വേറെ ഒരു ആശ്രയവും ഇല്ല, ഇവരൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി പോന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് കറി വെക്കാനായിട്ട് നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ചിട്ടുള്ള ചേമ്പൂറിനെയും
പിന്നെ നമ്മളന്ന് കിറ്റ് മേടിച്ചില്ലേ, അതിലുണ്ടായിരുന്ന ഒരു കുമ്പളങ്ങ കഷ്ണമുണ്ട്. അപ്പോൾ മോരൊഴിക്കാണ്ടാണ് നമ്മളിന്ന് ഈ ഒരു കുമ്പളങ്ങയും ചേമ്പറിനെയും കറി ഒഴിക്കി ഉണ്ടാക്കണേ കേട്ടോ. എന്നുവെച്ചാൽ മോര് കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ പുളി വെച്ചിട്ട് കറി വെക്കാം. എൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ കറിയാണ്. ഉപ്പേരിക്ക് വന്നിട്ട് നമുക്ക് കുറച്ച് പയറും കുറച്ച് കൊത്തമരയാണ് ഉള്ളത്. കത്തി തീരെ മൂർച്ച ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ അതൊന്ന് മൂർച്ച കൂട്ടുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ അച്ചുട്ടനെ അവൻ്റെ ചപ്പല് പൊട്ടിയിരുന്നു. അപ്പോൾ അത് വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിട്ട് അച്ഛനെ എന്നെയൊക്കെ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ആ ശരി വാങ്ങിത്തരാം, ഇത്തിരി സമാധാനം താന്നൊക്കെ പറഞ്ഞപ്പോൾ മുഖം ഇങ്ങനെ ബൾബ് പോലെ അങ്ങ് പ്രകാശിച്ചേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് അടുക്കളയിൽ കയറി പച്ചക്കറിയൊക്കെ അരിയാനായിട്ട്. ബാക്കിയുള്ള പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. കുറച്ച് അടുക്കി പെറുക്കി എന്നല്ലാണ്ട് അടിച്ചിട്ടില്ല, തുടച്ചിട്ടില്ല, പാത്രം കഴുകാണ്ട് അങ്ങനത്തെ കുറേ പണികളുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ കുളി കഴിഞ്ഞ് അമ്പലത്തിൽ പോകാനൊക്കെ നിന്നു എന്നല്ലാണ്ട് വേറെ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ടിഫിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ പച്ചക്കറിയൊക്കെ നുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഇന്നൊരു ഗസ്റ്റ് വന്നു കേട്ടോ. പിന്നെയുള്ള ഭാഗങ്ങളൊന്നും ഞാൻ വീഡിയോ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇങ്ങനെ പറയണത്. അച്ചൂട്ടൻ പോയിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ ഇങ്ങനെ പുറത്ത് നിൽക്കുകയായിരുന്നു. ഞാൻ ആ കുഞ്ഞ് അടുക്കളയിൽ നിന്ന് പച്ചക്കറി നുറുക്കായിരുന്നു. അപ്പോൾ അച്ചു പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ ഇതാ വന്നേക്കണു പറഞ്ഞു. അപ്പോൾ ഇനി ആരപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ആൾ? ഇനി എൻ്റെ ചേച്ചി എങ്ങാനും ആയിരിക്കുമോ, അവൾ അമ്പലത്തിൽ പോയപ്പോൾ വന്നേയിരിക്കും എന്നൊക്കെ ഓർത്തു. അമ്മ ഒന്ന് നോക്കിയേന്ന് പറഞ്ഞു. കുട്ടി ആരാന്ന് പറയണില്ല. ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ഞാൻ സ്തംഭിച്ചു എന്ന് പറഞ്ഞാൽ സ്തംഭിച്ചു. മുറ്റത്ത് നിൽക്കുന്നത് വേറെ ആരും ആയിരുന്നില്ല. ഞാൻ ഏഴെട്ട് കൊല്ലം ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്തല്ലോ, ട്യൂഷൻ സെൻ്റർ ആയിരുന്നില്ലേ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടി കേട്ടോ. അവളെന്നെ കാണാൻ വേണ്ടിയിട്ട് വഴി പോലും അറിയാണ്ട് എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് വന്നിരിക്കുക. എനിക്ക് ആകെ മൊത്തം ഒരു ഷോക്കായി. എന്നെ ഒന്ന് വിളിച്ച് പറയുകയൊന്നും ചെയ്തിട്ടില്ലേ, നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ. ഞാൻ പറയാം, നമ്മളൊക്കെ ഈ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുമായിരിക്കും. അപ്പോൾ അവിടെയുള്ളവരൊക്കെ നമ്മൾ വിചാരിക്കും എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്, അവർക്കും നമ്മൾ പ്രിയപ്പെട്ടതാണ്. പക്ഷെ നമ്മൾ എപ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് ചാടണു, അത് വേണ്ടാന്ന് വെക്കുന്നു, അവിടെ ആ റിലേഷൻ ബ്രേക്ക് ആവുകയാണ്. അത് നമ്മൾ അറിയാൻ പക്ഷേ ഒരുപാട് വൈകുമെന്ന് മാത്രം. കാരണം ബന്ധങ്ങൾക്കും റിലേഷൻഷിപ്പിനൊക്കെ വില കൊടുക്കുന്നവർ വളരെ ചുരുക്കം ചിലരായിരിക്കും. എല്ലാവരും അപ്പോഴത്തെ ആ ഒരു കാര്യത്തിന് അവരുടെ ആവശ്യത്തിന് മാത്രമായിരിക്കും നമുക്ക് വിലയും നിലയും ഒക്കെ തരുന്നത്. പക്ഷെ അത്രയും പ്യുവറായിട്ടുള്ള സ്നേഹം നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ വിട്ടു പോവില്ല എന്ന് പറയുന്നത് വളരെ വാസ്തവം തന്നെയാണ് കേട്ടോ. ഞാൻ അവളെ ഒരുപാട് ചീത്ത പറഞ്ഞു, വിളിച്ച് പറഞ്ഞ് വരാത്തത് കൊണ്ടേ. അവൾ വിളിച്ച് പറഞ്ഞ് വന്നേണേൽ അവൾക്കായിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടാക്കുമോ? ഒന്നും വേണ്ട, വീടൊന്ന് തട്ടിക്കൊട്ടി മെനയാക്കിയിടായിരുന്നു. സാധാരണ ഞാൻ കുളിക്കാറ് പോലുമില്ല. ഇന്ന് സർവേശ്വരൻ എന്നോട് കുളിക്കാൻ പറഞ്ഞ മാതിരി എനിക്ക് തോന്നിയത്. അവളെന്നെ കണ്ടേ പാടെ എൻ്റെ ചേച്ചിക്ക് ഒരു മാറ്റമില്ല, സുന്ദരി എന്നൊക്കെ പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് എനിക്ക് ഉമ്മയൊക്കെ തന്നായിരുന്നു. ഞാൻ പറഞ്ഞ ആ ശരി തന്നെയാണ്, നീ ഇന്നലെ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഓടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് എൻ്റെ ഏട്ടത്തിയമ്മയും പറഞ്ഞു കേട്ടോ, ഇന്നലെയാണ് വരേണ്ടത്, ഇന്നലെ ഉച്ചയ്ക്കാണ് അവൾ കുളിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അവൾ ചിരിക്കുക, എന്നിട്ട് പറയുകയാണ്, ഞാൻ അതിന് തന്നെയാണ് പറയാണ്ട് ഇത്രയും നേരത്തെ വന്നത് ചേച്ചീനെ ആ പുഴുത്ത കോലത്തിലൊന്ന് കാണാനായിട്ട് എന്ന്. എന്തായാലും എൻ്റെ കുട്ടി എൻ്റെ അടുത്ത് വന്ന് ഒരു ഇഡ്ഡലിയൊക്കെ കഴിച്ചാണ് പോയത്. വന്നേ പാടന്നെ ഓടിപ്പോയി, കാരണം അവൾക്ക് ഒൻപത് മണിക്ക് ബസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രതീക്ഷിക്കാത്തൊരു കാര്യം ജീവിതത്തിലുണ്ടായി. നമ്മളെ ഇപ്പോഴും ഓർത്ത് സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒറ്റ വർഷത്തെ ആ ഒരു പത്ത് മാസത്തെ ഒരു ബന്ധം മാത്രമല്ലേ.
നമ്മൾ ഇവിടേക്ക് വന്നത് റോട്ടിക്കൂടെയാണ് കേട്ടോ. ഏതൊക്കെ കടയിലൊക്കെ വഴിയൊക്കെ ചോദിച്ച് ചോദിച്ചാ അത്രേ വന്നത്. പിന്നെ ആദ്യമേ കണ്ടത്രേ ബസ് സ്റ്റാൻഡിൽ നിന്ന്. അപ്പോൾ ആദ്യമായിട്ട് ചോദിച്ചെന്ന് അമ്മ വീട്ടിലുണ്ടോ, കാരണം എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടായിക്കോണമെന്നില്ലല്ലോ, നമ്മൾ ഓരോരോ കാര്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിച്ചാൽ അവൾ വെറുതെ ആവില്ലേ വരുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞിട്ട് അമ്മ വീട്ടിലുണ്ട് എന്ന്. അങ്ങനെ അവൻ പറഞ്ഞു കൊടുത്ത വഴി നോക്കി അങ്ങനെ പോന്നതാണ്. പിന്നെ നമ്മളെ youtube ഇലുണ്ടല്ലോ നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഏകദേശം വഴിയൊക്കെ. അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി അതേ പാട് തിരിച്ചു പോകാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു പാടത്ത് കൂടെ ആക്കിത്തരാം, പെട്ടെന്ന് അങ്ങ് ടൗണിലെത്തുമെന്ന്. എന്നിട്ട് ഞാൻ അങ്ങനെ അവളെ അങ്ങ് റോട്ടിലേക്ക് കയറ്റി കൊടുത്തതാണ് കേട്ടോ.
ഇത്രയും കാലം ജോലിക്കാരി ആയതിൽ എനിക്കുണ്ടായ ലാഭം എന്ന് പറഞ്ഞാൽ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ആ ജോയിൻ ചെയ്ത വർഷം തൊട്ട് ഞാനവിടുന്ന് ഇറങ്ങുന്ന ഈ ഒരു വർഷം വരത്തേക്കും എല്ലാ ബാച്ചിലും ഉണ്ടാവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് കുട്ടികൾ. ആ കുട്ടികളായിട്ടുള്ള റിലേഷൻ ഞാൻ ഇന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അത് മാത്രമാണ് എനിക്ക് ആ ജോലിക്കാരി എന്നുള്ളതിൽ നിന്ന് കിട്ടിയതെന്ന് പറയുക.
മോരിഷ്ടമില്ലാത്തവർക്ക് കൂട്ടാൻ പറ്റണ ഒരു മോരുകറിയുടെ അതേ സിസ്റ്റത്തിൽ വെക്കുന്ന കൂട്ടാനാണ് ഇത്. കഷ്ണമൊക്കെ വന്നിട്ട് നമ്മൾ പുളി ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതാ ഈ തേങ്ങ അരപ്പ് അങ്ങ് വാർന്നു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തിളച്ച് വറവിട്ടാൽ കറി സെറ്റ്. പിന്നെ നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇടണം. നമ്മൾ മോരൊഴിച്ച് കൂട്ടാനെല്ലാം ഉണ്ടാക്കൂലേ, ഇടൂലേ ഉലുവാപ്പൊടി അതുപോലെ. അപ്പം ശരിക്കും ആ ഒരു മോരും കൂട്ടാൻ്റെ അതേ ഒരു സ്മെല്ലും രുചിയും ഒക്കെ വരും. മോര് ഇഷ്ടമുള്ളവർക്കും കൂട്ടാം, ഇഷ്ടമില്ലാത്തവർക്കും കൂട്ടാം.
മോരും തൈരും ഒന്നും ഇല്ലാണ്ട് എന്നാൽ മോരൊഴിച്ച കറിയുടെ അതേ ടേസ്റ്റ് കിട്ടുന്ന ഒരു സൂപ്പർ കൂട്ടാനാണ് ഇത്. എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ കറിയാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി വെക്കും, ഉണ്ടാക്കുന്നുണ്ടാവുമായിരിക്കും. തക്കാളി ഇടരുത് കേട്ടോ.
നമ്മളെ കഴിഞ്ഞ വ്ളോഗിൽ ഉണ്ടാക്കിയില്ലേ ഉലുവാപ്പൊടി, ഇതിങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നല്ല സുഖമാണ്. മോരൊഴിച്ച് കൂട്ടാൻ ഉണ്ടാക്കുമ്പോഴും മീൻകറി ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതിന്ന് ഓരോ സ്പൂണായിട്ട് ഇട്ടാൽ മതി. അത് കറി വെന്ത് വേടിച്ചിരിക്കണ നേരത്തെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതോടെ എടുത്തേക്കാം നമുക്ക്. അപ്പോൾ പുളിയൊക്കെ ഒഴിച്ച് അത് തിളയ്ക്കാൻ തുടങ്ങി. പുളി അധികം, കുറച്ച് വെള്ളം ഒഴിക്കാം. പുളി നല്ലോണം തിളച്ചു. അപ്പോൾ നമ്മളിതിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ അരപ്പില്ലേ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിയൊക്കെ നല്ല പാകമാണ്, ഉപ്പും ഏകദേശമൊക്കെ കറക്റ്റാണ്. അപ്പം ഇത് തിളച്ച് കഴിഞ്ഞാൽ കടു വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മളെ കുമ്പളങ്ങയും ചേമ്പും പുളി ഒഴിച്ചത് സെറ്റായി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പേരി ആക്കണേ. ഉപ്പേരിക്ക് ഞാൻ പറഞ്ഞില്ലേ പയറും അതുപോലെ കുറച്ച് ബീൻസും, ബീൻസല്ല കൊത്തമര. അപ്പോൾ അത് രണ്ടും കൂടെ കഴുകി നുറുക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് ആയിട്ട് അതവിടെ ആക്കാം, അത്രേ ഉള്ളൂ. പിന്നെ മുട്ടയോ പപ്പടമോ എന്തെങ്കിലും കുത്തിപ്പൊരിക്കാം. ഉച്ചയാകുമ്പോൾ ഞാനും ഏട്ടനല്ലേ ഉണ്ടാവുള്ളൂ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാം.
നൂലുപുട്ടിക്ക് ചെറുപയർ കറിയാക്കിയില്ലേ, അപ്പം അതിൻ്റെ ബാക്കി ചെറുപയർ ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതെടുത്തിട്ട് ഇതുപോലെ ഒരു വെള്ള തുണിയിൽ കെട്ടി വെക്കാൻ പോവാണ്. വേറെ ഒന്നിനുമല്ല, ഇതിങ്ങനെ മുളപ്പിച്ചിട്ട് ഇത് ഉപ്പേരിയോ കറിയോ ഒക്കെ ആക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഉണ്ണിയൊക്കെ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടേ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതുപോലെ ഒരു തുണിയിൽ ഇങ്ങനെ നനവോടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ജനലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹുക്കിലൊക്കെ അങ്ങ് തൂക്കിയിടും. അപ്പോൾ അതിന് ഇത്രയൊക്കെ വെള്ളം ഒറ്റിപ്പോവും. അപ്പോൾ അതിൻ്റെ താഴെ ഒരു പാത്രം എന്തെങ്കിലും വെച്ചാൽ മതി. ഞാൻ ജനലിലാണ് കെട്ടിയിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നാളെ രാവിലത്തേക്കും അതിലിങ്ങനെ നല്ല രീതിക്ക് മുളയൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, സലാഡ് പോലെ എന്തെങ്കിലുമോ അല്ലെങ്കിൽ ഉപ്പേരിയോ കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ ആക്കാം. അപ്പോൾ അതിനങ്ങനെ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ കൂട്ടാൻ നല്ല രീതിക്ക് തിളച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ കുറച്ച് ഉലുവയാണ് കേട്ടോ ആദ്യം പൊട്ടിക്കേണ്ടത്. ഉലുവയൊക്കെ ഒന്ന് മൂത്ത് വന്ന് കടുക് ഇട്ട് അങ്ങനെ സാധാ മാതിരി തന്നെ നമ്മൾ വറവാക്കിയിട്ട് ചൂടോടെ ആ കറിയിൽ അങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ എല്ലാ പണിയും കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെക്കുക കേട്ടോ. പിന്നെ ഫൈനലായിട്ട് ഞാൻ എപ്പോഴും പറയലുള്ള പോലെ ആ ഉലുവപ്പൊടിയില്ലേ, അത് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് കറിക്ക് നല്ല രീതിയിലുള്ള ഒരു ടേസ്റ്റും മണവും ഒക്കെ അങ്ങ് പൊന്തി വരുള്ളൂ. കണ്ടാൽ ശരിക്കും മോരൊഴിച്ച കറി തന്നെ തോന്നുള്ളൂ. നമ്മൾ ചോറിലൊഴിച്ച് കഴിക്കുമ്പോഴും നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടാവും. എന്നാൽ മോരല്ല താനും. ഇതിപ്പോൾ ഒരു ദിവസത്തേക്കുള്ള കൂട്ടാനല്ല കേട്ടോ, രണ്ട് ദിവസത്തേക്കുള്ള കൂട്ടാനേ. അപ്പം ഞാൻ കൂട്ടാനൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം എന്താക്കും വെച്ചാൽ വേറൊരു പാത്രത്തേക്ക് പകുതി അങ്ങോട്ട് മാറ്റിയിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കും. എന്നാൽ നാളെ അതെടുത്താൽ നമുക്ക് നാളത്തെ കാര്യം നടക്കുമല്ലോ. പക്ഷെ നമ്മൾ ഈ ചട്ടിയിൽ തന്നെ ഇങ്ങനെ ചോറിലേക്ക് മുക്കിയെടുത്ത് മുക്കിയെടുത്ത് എടുക്കുമ്പോൾ പെട്ടെന്ന് കേട് വരും നാളെയൊക്കെ ആണേലും. അതല്ല, നമ്മൾ ചൂടാറി അപ്പഴേ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ഉപ്പേരി ആക്കാൻ പോവാണെ ചട്ടിയിൽ തന്നെയാണ് ഉപ്പേരി ആക്കുന്നത്. ഈ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കണേക്കാളും നല്ലതാണ് കേട്ടോ ഈ മൺചട്ടിയിൽ ഇങ്ങനെ കൂട്ടാനും ഉപ്പേരിയും ഒക്കെ ആക്കണത്. വല്ലാണ്ട് അടി പിടിക്കില്ല. പിന്നെ ഈ മൺചട്ടിയൊക്കെ നല്ലതാണല്ലോ. ഒക്കെ ഒന്ന് രണ്ട് ചട്ടിയും കൂടെ എങ്ങനെയും മേടിക്കണം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചു, ചുമന്ന മുളക് കറിവേപ്പില എല്ലാം പൊട്ടിച്ച് രണ്ട് മൂന്നാല് വലിയ പച്ചമുളകും കൂടെ അതിൽ നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഉപ്പേരി ആക്കണത്. അപ്പോൾ സംഭവങ്ങളെല്ലാം പൊട്ടി സെറ്റായി കഴിഞ്ഞാൽ ഉപ്പേരിയിലേക്ക് തട്ടി കൊടുക്കുക. ഉപ്പേരി വെന്ത് കഴിഞ്ഞാൽ തേങ്ങ ചതച്ചിടുക, അത്രേ വേണ്ടുള്ളൂ. ഇത്തിരി എരിവ് വേണം, എന്നാലാണ് കൊത്തമരയ്ക്കൊക്കെ ഇത്തിരി രുചി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ തേങ്ങ ചതച്ചപ്പോൾ ഞാൻ അതിലും ഒന്ന് രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവൊന്നും ഇഷ്ടമില്ലാത്തവർ എന്നെ മാതിരി പച്ചമുളകൊന്നും എടുക്കണ്ട, സാധാ മാതിരി ഓരോ ഉണക്കമുളക് പൊട്ടിച്ച് രണ്ട് പച്ചമുളക് കീറിയിട്ടാൽ മതി. പക്ഷെ നമുക്കിവിടെ കുറച്ച് എരിവും ജോഡിയൊക്കെ വേണേ. വെറും പയറുപ്പേരിയൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ കൊത്തമരയാണ് കുറച്ചധികം എടുത്തിട്ടുള്ളത്. അതുകൊണ്ടൊരു ഒന്നൊന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം, എന്നാലേ ഇപ്പോൾ ഇത് അതിലങ്ങ് കടന്ന് വേവുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ആവശ്യത്തിനും കൂടുതൽ വെള്ളമൊക്കെ ഒഴിച്ച് അതങ്ങോട്ട് അടച്ച് വെച്ചാൽ അത് അതിൻ്റെ പാട്ടിൽ കടന്നങ്ങോട്ട് വെന്തോളും. നോൺ സ്റ്റിക്കിൻ്റെ അത്ര അങ്ങോട്ട് സേഫ് അല്ലെങ്കിലും കൂടെ ചട്ടിയിൽ പെട്ടെന്ന് അടി പിടിച്ച് ഉപ്പേരി കരിയൊന്നുമില്ല കേട്ടോ. ഒരു പ്രായത്തിലേ നമുക്ക് ഓരോരോ ഉപ്പേരിയും കൂട്ടാനുകളും ഒന്നും ഇഷ്ടമുണ്ടാവില്ല.
നമ്മളമ്മമാരെല്ലാം വെച്ചുണ്ടാക്കി മുന്നിക്ക് തരുമ്പോൾ ആ കൂട്ടാൻ്റെയൊക്കെ ചാറ് മാത്രം എടുക്കും, ഉപ്പേരിയൊക്കെ നീക്കി വയ്ക്കും. എന്നിട്ട് വല്ല പപ്പടമോ മീൻ വറുത്തോ മുട്ടയൊക്കെ മാത്രം കൂട്ടി ചോറ് കഴിക്കും. പിന്നെ നമ്മൾ മുതിർന്ന സ്ത്രീകളായി അമ്മമാരൊക്കെ ആകുമ്പോഴത്തേക്കും ഇങ്ങോട്ട് കടിക്കാത്ത ഒക്കെ നമ്മൾ തിന്നാൻ തുടങ്ങൂലേ. പണ്ടൊക്കെ കയപ്പ വഴുതന കായൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അടുക്കളയ്ക്കേ പോയിരുന്നില്ല. അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു കിണ്ണം ചോറുണ്ണും, വേറെ പ്രത്യേകിച്ച് കറിയും കൂടെ ആവശ്യമില്ല. അപ്പം എല്ലാവരും അങ്ങനെ ആയിരിക്കും, പോകമ്മടെ മക്കളും അങ്ങനെയാവും. ഉപ്പേരിയൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തേങ്ങയും പച്ചമുളകും കൂടി ചതച്ച് വെച്ച ആ ഒരു കൂട്ടില്ലേ, അത് അതിലോട്ട് തട്ടിക്കൊടുത്ത് ഒന്ന് നല്ലോണം വഴറ്റി ഉലർത്തിയെടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഉപ്പേരിയൊക്കെ ആയി. നമ്മൾ കുമ്പളങ്ങ കറിയൊക്കെ കൂട്ടിയിട്ട് ഒരു പറ ചോറങ്ങ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടമൊന്നും കാച്ചിയില്ല. ഇനി പിന്നെ ഏട്ടൻ വരുവാണേ വേണേൽ അപ്പോൾ കാച്ചി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേ. ഉച്ചയ്ക്ക് ഉറക്കം കൂടി ഇല്ലാണ്ട് ഈ ഒരു ഫോണിമ തന്നെയാണ് കേട്ടോ. നമ്മുടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇപ്പം ഇതിൽ തന്നെയാണല്ലോ. ആ കാരണം കൊണ്ട് അങ്ങനെ വീഡിയോ കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്തു കുറച്ചൊക്കെ. അതെല്ലാം കഴിഞ്ഞ് ഇരുന്ന് മട്ടിച്ചപ്പോൾ ഞാൻ പുറത്തിറങ്ങിയാണ്. ഇത്തിരി നേരം ഊഞ്ഞാലൊക്കെ ആടി. പിന്നെ ഈ ഊഞ്ഞാലിൽ ഇരുന്നിട്ടാണ് എൻ്റെ പ്രിയയുടെ ലൈവൊക്കെ ഞാൻ കണ്ടത് കേട്ടോ. അവളെന്നെ ഏത് നേരവും ലൈവ് ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ലൈവ് ചെയ്യുന്നത് ഭയങ്കര പേടിയാണ്. ബാഡ് കമൻറ്റ് വരുമോ, പിന്നെ എന്താ പറയുക ഏതാ പറയുക, ഭയങ്കര ചമ്മലൊക്കെയാണ്. പോകെ പോകെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ലൈവൊക്കെ ചെയ്യണം. അവൾ ചെയ്യാണ്ട് ഇരിക്കാൻ സമ്മതിക്കില്ല, അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു കൂടപ്പിറപ്പ് പോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അവളേനെ. അവൾക്ക് എന്നെ അങ്ങനെ തന്നെയാണ്. ഒക്കെ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ബന്ധങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ഫാമിലീനെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണം എന്ന് പറയുകയാണ്. തൊട്ട് മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയണ മാതിരി തന്നെ ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം നന്ദി പറയുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ് പറ്റുമാതിരി ഇങ്ങനെ വ്ളോഗൊക്കെ ആയിട്ട് വരണത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ടാറ്റ ടാറ്റ ബൈ ബൈ.